സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
ആര്യാടൻ മുഹമ്മദിന്റെ ശബ്ദത്തിൽ അതിമനോഹരമായി സംസാരിക്കുന്ന ഒരു ഹോട്ടൽ ഉടമയുണ്ട് നിലമ്പൂരിൽ. ചന്തക്കുന്നിലെ ബി എ ഹോട്ടൽ ഉടമ ഫിറോസ്. അദ്ദേഹം ആര്യാടൻ മുഹമ്മദിന്റെ ശബ്ദത്തിൽ വി ടി ബൽറാമിനോട് സംസാരിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.
നിലമ്പൂരിനെ സംബന്ധിച്ച് ബാപ്പുട്ടി അല്ലാതെ വേറൊരു നേതാവില്ല എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും അറിയുന്നതാണ് എന്നുള്ളത് ബലരാമനും അറിയാം. പക്ഷെ ഞാൻ ചോദിക്കട്ടെ ബലരാം, ഭൂരിപക്ഷം മാത്രം നോക്കിയാൽ മതി, വേറൊന്നും നോക്കേണ്ട കാര്യമില്ല കേട്ടോ. ശരി മോനെ. നിലമ്പൂരിനെ സംബന്ധിച്ച് ബാപ്പുട്ടി അല്ലാതെ വേറൊരു നേതാവില്ല എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും അറിയുന്നതാണ് എന്നുള്ളത് ബലരാമനും അറിയാം. പക്ഷെ ഞാൻ ചോദിക്കട്ടെ ബലരാം, ഭൂരിപക്ഷം മാത്രം നോക്കിയാൽ മതി, വേറൊന്നും നോക്കേണ്ട കാര്യമില്ല കേട്ടോ. ശരി മോനെ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.